പ്രവാചകന്മാരുടെ ഒരു കൂട്ടുകെട്ടുണ്ട്.
പ്രവാചകന്മാർക്ക് ഒരു യൂണിയൻ അന്നുണ്ട് ഇന്നുണ്ട്.
അലറി ഇര കടിച്ചു കീറുന്ന ഒരു സിംഹം പോലെ അവർ ദേഹികളെ വിഴുങ്ങിക്കളയുന്നു.
അവര് അന്നും ദേഹികളെ വിഴുങ്ങിക്കളയുന്നു, ഇന്നും ദേഹികളെ വിഴുങ്ങിക്കളയുന്നു. എന്താ ദേഹി എന്നറിയോ? നമ്മൾ ആത്മമനുഷ്യരായിട്ട് ജീവിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുക. ആത്മമനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന മക്കൾ. നമ്മളിലുള്ളിൽ ആത്മാവുണ്ട്, ദേഹമുണ്ട്, ദേഹിയുണ്ട്, പ്രാണൻ. അപ്പോ ആ കാലത്തെ പ്രവാചകന്മാർക്ക് ഒരു യൂണിയൻ ഉണ്ട്, ഒരു കൂട്ടുകെട്ടുണ്ട് അവർക്ക്. അവരെല്ലാവരും ഒരുമിച്ച് കൂടും. ഒരു പ്രവാചകൻ മറ്റേ പ്രവാചകനെ, ഒരു സ്ഥലത്ത് ഒരു പ്രവാചകൻ പോയി ശുശ്രൂഷിച്ചാൽ അതേ സ്ഥലത്തേക്ക് ആ പ്രവാചകൻ ആ പ്രവാചകന്റെ കൂടെയുള്ള ആളെ ഒന്ന് പ്രിഫർ ചെയ്യും, അല്ലേ? ഒരു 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 ദിവസം ആമേൻ, പ്രൈസ് the Lord, ഏതെങ്കിലും ഒരു സഭയിൽ, പേര് പറയണ്ട, ഏതെങ്കിലും ഒരു സഭയിൽ ഒരു പ്രവാചകൻ പോയി ശുശ്രൂഷിച്ചു. അപ്പോൾ ആ പ്രവാചകൻ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങുമ്പോൾ പറയും, എന്റെ കൂട്ടത്തിൽ വേറൊരു പ്രവാചകനുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം. അങ്ങനെ ഒരു യൂണിയൻ അന്നുണ്ട് ഇന്നുണ്ട്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
Praise the Lord. ഒന്നുകൂടി വായിച്ചേ.
പ്രവാചകന്മാരുടെ ഒരു കൂട്ടുകെട്ടുണ്ട്.
പ്രവാചകന്മാരുടെ ഒരു കൂട്ടുകെട്ട്. അന്ന് കാലത്തെ ദൈവത്തിന്റെ ജനത്തിന്റെ മുകളിൽ ക്രോധം, ദൈവത്തിന്റെ ക്രോധം വരാനുള്ള ഒരു കാരണം, ഒരു കാരണം ഭോഷ്ക് പ്രവചിക്കുന്ന പ്രവാചകന്മാരെ ഒരു യൂണിയനായിട്ട് പ്രവർത്തിക്കുകയാണ്.
അവർ ദേഹികളെ വിഴുങ്ങിക്കളയുന്നു.
ഇനി അവര് ദേഹികളെ വിഴുങ്ങുക എന്ന് പറഞ്ഞതിനർത്ഥം, നമ്മൾ ഈ വചനം പഠിച്ചു കഴിയുമ്പോൾ, നമുക്ക് സത്യവചനം പഠിച്ചു കഴിയുമ്പോൾ എന്താ ഗുണം വെച്ചാൽ, ഏത് പ്രവാചകന്റെ മുമ്പിൽ ഇരുന്നാലും ഒരു പ്രവചനം കേൾക്കുമ്പോൾ ഇത് എന്റെ ആത്മാവിന് വേണ്ട പ്രവചനമാണോ അതോ എന്റെ പ്രാണന് വേണ്ട പ്രവചനമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഡിസൈനിങ് പവർ നമുക്ക് കിട്ടും. ആർക്കാണ്? സത്യവചനം പഠിച്ചവർക്ക് മാത്രം. സത്യവചനം കേട്ട് ആത്മാ മനുഷ്യൻ പുഷ്ടി പ്രാപിച്ചിരിക്കുന്നവർക്ക് മാത്രമേ ഇത് ദേഹിയെ വിഴുങ്ങാനുള്ള പ്രവചനമാണോ അതോ എന്റെ ആത്മ മനുഷ്യന് ബലം പ്രാപിക്കാനുള്ള പ്രവചനമാണോ?
ആമേൻ. സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്നും ദേഹികളെയാണ് ഇവർ വിഴുങ്ങുന്നത് എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിച്ചു, രക്ഷിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുകയും വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടുകയും ചെയ്തെങ്കിലും ആത്മമനുഷ്യനായി, ആത്മപ്രകാരമല്ല ജഡപ്രകാരം ജീവിക്കുന്ന വിശ്വാസികളെ ഈ പ്രവാചകന്മാർ വിഴുങ്ങിക്കളയും.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഈ ദൈവം ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കി തന്നു, അന്ന് ആ കാലത്ത് ജനം ബാബിലോണ്യ പ്രവാസത്തിലേക്ക് പോകുന്ന ആ കാലത്ത് ദൈവത്തിന്റെ ജനത്തിന് മുകളിൽ ക്രോധം വരാൻ കാരണം അവര് അന്നത്തെ പ്രവാചകന്മാരൊരു കൂട്ടുകെട്ടുണ്ടാക്കി അവര് ദേഹികളെ വിഴുങ്ങിക്കളയുന്നു. അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് അവർ നിങ്ങളെ വാണിഭമാക്കും. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ, Praise the Lord.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഇത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്നത്തെ പോലെ തന്നെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വായിച്ചേ.
നിക്ഷേപങ്ങളെയും വിലയേറിയ വസ്തുക്കളെയും അപഹരിച്ചുകൊണ്ട് അവർ അതിന്റെ നടുവിൽ വിധവമാരെ വർദ്ധിപ്പിക്കുന്നു.
എന്താ ചെയ്യുന്ന? ദേഹികളെ വിഴുങ്ങി കളഞ്ഞിട്ട് അവരുടെ ലക്ഷ്യം അവര് പോലും അറിയാതെ എന്ത് വർദ്ധിപ്പിക്കുക?
വിധവമാരെ വർദ്ധിപ്പിക്കുന്നു.
വിധം അല്ല, മുമ്പ് നിക്ഷേപങ്ങളെ, അതിനു മുമ്പ് വായിച്ചത്
നിക്ഷേപങ്ങളെയും വിലയേറിയ വസ്തുക്കളെയും അപഹരിച്ചുകൊണ്ട്
നിക്ഷേപങ്ങളെയും വിലയേറിയ വസ്തുക്കളെയും അപഹരിച്ചുകൊണ്ട്
വിലയേറിയ അപഹരിച്ചു അവർ അതിന്റെ നടുവിൽ വിധവമാരെ വർദ്ധിപ്പിക്കുന്നു.
അവർ അതിന്റെ നടുവിൽ വിധവമാരെ വർദ്ധിപ്പിക്കുന്നു.
അതിലെ പുരോഹിതന്മാർ എന്റെ ന്യായപ്രമാണത്തോട് ദ്രോഹം ചെയ്ത്
അതിലെ പുരോഹിതനുമുണ്ട്, പ്രോഫറ്റും ഉണ്ട്, പാസ്റ്ററും ഉണ്ട്, അല്ലേ? ഹല്ലേലൂയ, സ്തോത്രം. അതിലെ പുരോഹിതന്മാരെ
എന്റെ ന്യായപ്രമാണത്തോട് ദ്രോഹം ചെയ്തു
എന്റെ ന്യായപ്രമാണത്തോട് ദ്രോഹം ചെയ്യുന്നു
എന്റെ വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നു.
എന്ന് പറഞ്ഞാൽ ന്യായമായ പ്രമാണം അവർ വിശുദ്ധമായ പ്രമാണം പഠിപ്പിക്കാതെ അവർക്ക് തോന്നിയതുപോലെ വചനത്തെ വ്യാഖ്യാനിക്കുന്നു. എന്റെ വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നു.
അശുദ്ധമാക്കുന്നു. അവർ ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിക്കുന്നില്ല.
ആമേൻ. അവര് ശുദ്ധവും അശുദ്ധവും തമ്മിൽ എന്ത് ചെയ്ത് കാണിക്കുന്നില്ല, വേർതിരിക്കണം.
ശുദ്ധവും വേർതിരിക്കുന്നില്ല. മലിനവും നിർമ്മലിനവും തമ്മിലുള്ള ഭേദം കാണിച്ചു കൊടുക്കുന്നതില്ല.
അപ്പൊ നമ്മളിപ്പോ വചനം കൊണ്ട് നമ്മൾ എന്തിനു നമ്മൾ എന്തെങ്കിലും ശുദ്ധീകരിക്കുന്ന വെച്ചാല് നമ്മുടെ ഉള്ളിലെ കറകളും കളങ്കങ്ങളും വചനം വരുമ്പോ നമുക്ക് കിട്ടണം, വേർതിരിച്ച് കിട്ടണം. ഹല്ലേലൂയ. നമ്മുടെ കുഴപ്പങ്ങൾ വചനം വരുമ്പോ നമുക്ക് വേർതിരിച്ച് കിട്ടണം. ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിക്കണം. ആമേൻ. ശുശ്രൂഷയിൽ ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിയപ്പെടണം. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഞാൻ അവരുടെ മധ്യേ അശുദ്ധനായി ഭവിക്കത്തക്കവണ്ണം അവർ എന്റെ ശബത്തുകളെ നോക്കാതെ കണ്ണു മറച്ചു കളയുന്നു.
കണ്ണടച്ചു കളയുന്നു.
അതിലെ നടുവിലെ പ്രഭുക്കന്മാർ ലാഭമുണ്ടാക്കേണ്ടതിന് ഇര കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ രക്തം ചൊരിയുവാനും ദേഹികളെ നശിപ്പിക്കുവാനും നോക്കുന്നു.
ദേഹികളെ നശിപ്പിക്കാൻ നോക്കുന്നു.
അതിലെ പ്രവാചകന്മാർ വ്യാജ കള്ളദർശനം പറഞ്ഞ് അരുളിച്ചെയ്യാതിരിക്കെ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കുമ്മായം തേക്കുന്നു.
എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വരുന്നു കുമ്മായം. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. അവരെന്ത് ചെയ്യുന്നു? അവര് യഹോവ അരുളി ചെയ്യുന്നു പറഞ്ഞ് ദൈവം പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് ജനത്തിന് വെറുതെ ദേഹികളെ വിഴുങ്ങിക്കളയുക എന്ന് പറഞ്ഞാൽ ശരിക്ക് ജനിക്കാത്ത, തിരിച്ചറിയാൻ പറ്റാത്തവരെല്ലാം എന്ത് ചെയ്യും? റിസീവ് ചെയ്ത് പോരും.
ദേശത്തിലെ ജനം ഞെരുക്കം ചെയ്യുകയും പിടിച്ചു പറിക്കുകയും എളിയവനെയും ദരിദ്രനെയും ഉപദ്രവിക്കുകയും പരദേശിയെ അന്യായമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നു.
ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എന്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു.
അന്ന് ദൈവം അന്വേഷിച്ചു, ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് മതില് കെട്ടി ദൈവത്തിന്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് അന്ന് കർത്താവ് ഒരു പുരുഷനെ അന്വേഷിച്ചു.
അതിന് മതിൽ കെട്ടി എന്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു. ആരെയും കണ്ടില്ല.
ആരെയും കണ്ടില്ല.
ആകയാൽ ഞാൻ എന്റെ ക്രോധം
ആരെയും കണ്ടില്ല. അന്ന് ആരെയും കണ്ടില്ല.
ആകയാൽ
ഇന്ന് ആരെങ്കിലുമൊക്കെ കാണണോ? ആരെങ്കിലുമൊക്കെ കാണണോ? Praise the Lord.
ഞാൻ എന്റെ ക്രോധം അവരുടെ മേൽ പകർന്നു.
നമ്മൾ വിചാരിച്ചാൽ കർത്താവിന് കിട്ടും. സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ക്ഷമ വേണമെന്ന് മാത്രം, ക്ഷമ വേണം.
സ്തോത്രം.
കർത്താവിന്റെ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്ക് പരിശോധിക്കും. ഹല്ലേലൂയ. ശരിക്ക് പരിശോധിച്ചിട്ടേ കർത്താവ് ശരിയായ കൃപ നമുക്ക് ഇട്ട് തരികയുള്ളൂ.
ആമേൻ.
ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ക്ഷമയില്ലെങ്കിൽ എളുപ്പമല്ല. ദൈവത്തിന് സ്തോത്രം. ഞാനായാലും ക്ഷമയില്ലെങ്കിൽ എന്ത് ചെയ്യും? പെട്ടുപോകും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കർത്താവ് പറയുന്നത് ഇന്ന് രാവിലെ നമ്മോട് ചോദിക്കുന്നു, ഞാൻ ഈ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതില് കെട്ടി എനിക്ക് എന്റെ മുമ്പിൽ ഇടിവിൽ നിൽക്കുവാൻ. എങ്ങനെ നിൽക്കണം? ഇടിവിൽ നിൽക്കുന്ന ആള് സ്ട്രോങ് ആയിരിക്കണം.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇന്നലെ ഞാൻ മെസ്സേജിൽ പറഞ്ഞു, പിന്നെ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു, ഞാൻ കേട്ടോന്നറിയില്ല. ഈ സ്വർഗരാജ്യത്തിന്റെ താക്കോല് കൊടുത്തു പത്രോസിന്. ഭയങ്കര അധികാരമുള്ള താക്കോലായിരുന്നു. അതുകൊണ്ട് ഈ ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കുള്ള അധികാരം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഭൂമിയിൽ കെട്ടുവാനുള്ള അധികാരമുണ്ട്. കെട്ടുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ദൈവത്തിന്റെ സഭയിലേക്ക് സ്വർഗരാജ്യത്തിൽ നീ ഭൂമിയിൽ കെട്ടുമ്പോൾ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. അപ്പൊ നമ്മൾ ഇവിടെ ആത്മാക്കളെ നേടാനുള്ള അധികാരം, അതുപോലെ തന്നെ ആത്മാക്കളെ അഴിച്ചു കളയാനുള്ള അധികാരം. കെട്ടുവാൻ മാത്രമല്ല, അഴിച്ചു കളയാനുള്ള അധികാരം എന്ന് പറഞ്ഞാൽ അത് ഉദാഹരണം കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഒരു ദേശത്ത് പോയി സുവിശേഷം പറഞ്ഞു, അവർ കേട്ടില്ലെങ്കിൽ കാലിലെ പൊടി എന്ത് ചെയ്യണം? തട്ടിക്കളഞ്ഞു പോകണം. അവർക്ക് ന്യായവിധി വരും എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മൾക്ക് ഒരു അധികാരം തന്നിരിക്കുക. നമ്മൾ കാലിലെ പൊടി തട്ടിയാ അവരുടെ കാര്യം പോക്കാം.
സ്തോത്രം.
ഇതാണ് ഈ അധികാരം.
ഹല്ലേലൂയ.
സ്വർഗരാജ്യത്തിലേക്ക് ചേർത്ത് കെട്ടാനും സ്വർഗരാജ്യത്തിൽ നിന്ന് അഴിച്ചു കളയാനും ഉള്ളൊരു അധികാരത്തിന്റെ താക്കോലാണ് പത്രോസിന് കൈമാറിയത്.
ആമേൻ.
ഈ താക്കോല് കിട്ടിയവൻ പിന്നെ വളരെ കെയർഫുൾ ആയിരിക്കണം, വളരെ കെയർഫുൾ ആയിരിക്കണം. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ഇങ്ങനെയുള്ളവനെ എങ്ങനെയെങ്കിലും കൈവശപ്പെടുത്തുവാൻ ആരാഗ്രഹിക്കും? പിശാച് ആഗ്രഹിക്കും.
ആമേൻ. സ്തോത്രം.
അതുകൊണ്ട് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ ഈ പത്രോസിനെ നോക്കി കർത്താവ് വിളിക്കുന്ന, സാത്താനെ എന്നെ വിട്ടു പോ.
ആമേൻ. സ്തോത്രം.
എന്താ കാര്യം എന്നറിയോ? ആമേൻ. ഈ പത്രോസ്, അധികാരം കിട്ടിയ പത്രോസ് തന്നെ തന്നെ ത്യജിച്ചിട്ടില്ലായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അധികാരം കിട്ടിയ പത്രോസ് തന്നെ തന്നെ ത്യജിച്ചിട്ടില്ലായിരുന്നു. സ്വന്തം ആഗ്രഹങ്ങളെ ത്യജിക്കാതെ നമുക്ക് ഈ അധികാരം കൊണ്ടു നടക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പത്രോസ് യേശുവിനെ വിളിച്ചുകൊണ്ടുപോയ, കർത്താവെ നിനക്ക് ഒരിക്കലും ഇങ്ങനെ ക്രൂശ് മരണം സംഭവിക്കരുതേ. അപ്പൊ തൊട്ടു മുമ്പ് യേശു ദൈവപുത്രനാണെന്ന് വെളിപ്പാട് അവന് കിട്ടിയെങ്കിലും അല്പം കഴിഞ്ഞപ്പോൾ അവന്റെ സ്വന്തം ആഗ്രഹങ്ങൾ ത്യജിക്കാത്തത് കൊണ്ട് പിശാച് പത്രോസിനെ കൈവശമാക്കി. Praise the Lord. അതുകൊണ്ട് നമ്മൾ ശുശ്രൂഷകന്മാരെ വളരെ ഗൗരവത്തോടെ നമുക്ക് കിട്ടിയ അധികാരത്തെ സൂക്ഷിക്കുവാൻ തന്നെ തന്നെ ത്യജിക്കുന്ന കാര്യത്തിൽ ഉത്സാഹികളായിരിക്കണം. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. തന്നെ തന്നെ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങൾ ത്യജിക്കണം. നമുക്ക് ബൈ ബർത്തിൽ തന്നെ ചില ഇഷ്ടങ്ങളുണ്ട്. സ്തോത്രം. അപ്പൊ എല്ലാ ഇഷ്ടങ്ങളും നമുക്ക് എന്ത് കൊണ്ടു നടക്കാൻ പറ്റില്ല. ചിലപ്പോ നല്ലതാണെന്ന് തോന്നും. ഒരാള് കുറച്ചു നേരം സന്തോഷിക്കുകയല്ലേ, സന്തോഷിക്കല്ലേ. അപ്പൊ എനിക്ക് സിനിമാ പാട്ടൊന്നും ഇഷ്ടമില്ല, പക്ഷെ അദ്ദേഹത്തിന് ഒരു ഇഷ്ടമായിക്കോട്ടെ എന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളൊരു പാട്ട് പാടി കേൾപ്പിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്ത് ഇഷ്ടമില്ല, സിനിമയോടും താല്പര്യമില്ല, സിനിമാ ഗാനത്തോടും. ഒരു കാലത്ത് ഞാൻ യേശുദാസിന്റെ ഫാനായിരുന്നു, സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യില്ല, ആ ഫാൻ ഒടിഞ്ഞു പോയി. ഞാൻ കർണാട്ടിക് സംഗീതമൊക്കെ പഠിക്കാൻ പോയിട്ട്, ഹല്ലേലൂയ. പക്ഷെ ഇപ്പൊ സമ്മതിച്ചില്ലേ കർത്താവ്, ഹല്ലേലൂയ. അതൊക്കെ ഒടിച്ച് കളഞ്ഞു കർത്താവ്, ദൈവത്തിന് സ്തോത്രം. പക്ഷെ നമുക്ക് തോന്നുകയാണ് ഏതായാലും എനിക്കിഷ്ടമില്ല, പക്ഷെ എൻ്റെ ആ ചേട്ടൻ വേദനിച്ചിരിക്കുക. അപ്പൊ ആ ചേട്ടൻ പറയട്ടാ, നീ ഒരു പാട്ട് പാടിത്താണ്. അപ്പൊ നമ്മുടെ ബൈ ബർത്തിലുള്ള ഒരു നേച്ചറാണ് മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞ് അവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി. അപ്പൊ അയാളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു സിനിമാ പാട്ട് പാടി പോയി. അതിൽ അവിടെ പറ്റി നമുക്ക് പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിച്ചു.
സ്തോത്രം.
ചിലത് നല്ല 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 വശത്തിൽ കൂടെ പിശാച് നമ്മളെ പിടിക്കാൻ ശ്രമിക്കുക. Praise the Lord, hallelujah. ഒരു ലോട്ടറിക്കാരൻ എങ്ങനെ വന്നു ബാബു ബ്രദറിന്റെ അടുക്കൽ, ചേട്ടാ ഒരു ലോട്ടറി എടുക്കും. അപ്പൊ നമുക്കറിയാം
ഇന്നത്തെ പറയുന്നത്.
നമുക്കറിയാം ഇത് വേണ്ട, കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട് വേണ്ട, പക്ഷെ ഇയാൾ ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പോ എന്നാ ഒരു രണ്ടെണ്ണം എടുത്തോ. ആർക്ക് വേണ്ടിട്ട്? ഇയാൾക്ക് വേണ്ടി പോയി. സ്തോത്രം. അധികാരമുള്ളവരുടെ കാര്യം പറഞ്ഞു, സാധാരണക്കാർ കാര്യമില്ല. ശുശ്രൂഷയ്ക്ക് നിൽക്കുന്നവരുടെ കാര്യം ഞാനീ പറഞ്ഞു. ശുശ്രൂഷയ്ക്ക് നിൽക്കുന്നെങ്കിൽ സ്റ്റഡി ആയിട്ട് നിൽക്കണം. അല്ലെങ്കിൽ എന്തെന്നറിയോ, നമ്മള് ഈ 10 ലോട്ടറി ഒക്കെ എടുത്തിട്ട് നമ്മൾ പ്രാർത്ഥനയ്ക്ക് വന്നു, സഭയിൽ വന്നു, നമ്മൾ ശുശ്രൂഷയ്ക്ക് നിൽക്കുക. അപ്പൊ മറ്റേ ലോട്ടറിയുടെ ആത്മാവും കൂടെ കൂടെ നിൽക്കും. നമ്മളറിയില്ല. ഹല്ലേലൂയ. നമ്മളറിയില്ല. സ്തോത്രം. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ അവകാശം പറഞ്ഞു വരും.
സ്തോത്രം.
Praise the Lord. അപ്പൊ നമ്മുടെ അനുഗ്രഹം അവിടെ തട്ടിക്കളയും. പിന്നെ നമ്മൾ എത്ര വെട്ട് വെട്ടിയാലും മുറിയില്ല. ദൈവത്തിന് സ്തോത്രം. എത്ര വെട്ട് വെട്ടിയാലും മുറിയില്ല. Praise the Lord. Hallelujah.
ആമേൻ.
നമുക്കത് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ദൈവത്തിന് എത്ര കൃപയുള്ള ഒരു പാസ്റ്റർ ആയിക്കോട്ടെ, ഒരു കള്ളപ്രവാചകനെ കൈ കൊടുത്ത് അവന്റെ സ്റ്റേജിൽ കയറ്റി പ്രവചിപ്പിച്ചു. എത്ര കൃപയുള്ള പാസ്റ്ററായാലും കൈ കൊടുത്തോ പോയി, ആ സഭ പൊളിക്കും.
സ്തോത്രം.
Praise the Lord. എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലല്ല ഈ കൃപ ഇരിക്കുന്നത്, ദൈവത്തിന്റെ കയ്യിലാണ്.
ആമേൻ. സ്തോത്രം.
നമ്മൾ ദൈവത്തിന് വേണ്ടി നിന്നാൽ ദൈവം നമ്മളെ സൂക്ഷിക്കും.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞ ഹല്ലേലൂയ. Praise the Lord. നമ്മൾക്ക് കുറെ ശുശ്രൂഷ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അറിയാണ്ട് വിചാരിക്കും നമ്മുടെ കയ്യിൽ കൃപ, നമ്മളെ ആരും നമ്മളെന്ത് ചെയ്യില്ല, തോൽപ്പിക്കില്ല, ഏത് ദുഷ്ടം വന്നാലും എന്റെ അഭിഷേകത്തിന് മുമ്പിൽ വീണു പോകുന്നൊക്കെ നമ്മൾ വിചാരിക്കും. നമ്മൾ കൈ കൊടുത്തിട്ടാണ് ദുഷ്ടം വന്നെങ്കിൽ നമ്മൾ എത്ര വെട്ടിയാലും മുറിയില്ല, അത് ഉറപ്പാ. Praise the Lord. അതുകൊണ്ട് പറഞ്ഞു തിന്മയെ വെറുക്കണം, ദുഷ്ടതയെ വെറുക്കണം. ഹല്ലേലൂയ. നന്മയെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം.